അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. യാ മുഹിയദ്ദീനി യാ മുഹിയദ്ദീനി യാ മുഹിയദ്ദീനി അബ്ദുൽ ഖാദിർ ജീലാനി, മുറാദി യാ മുറാദി യാ മുറാദി മുറാദി ഷാ ഖദീറല്ലാ മുറാദി, വശൗഖി അൻത യാ ഖുതുബ സമാനി, വുജൂദി മളഹറുല്ലാഹി സുൽത്താനി. ഏറ്റവും പ്രിയം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അവൻ്റെ യഥാർത്ഥ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് മരണമില്ലാത്ത വിഭാഗം എന്ന ഒരു സബ്ജക്റ്റിൽ, എന്ന വിഷയത്തിൽ ഊന്നിയാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ച ഒരു വിഷയം, കുൻ ഫി ദുനിയാ കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ വഉദ നഫ്സക ഫീ അസ്ഹാബിൽ ഖുബൂർ ഔ ഫീ അഹ്ലിൽ ഖുബൂർ. നശ്വരമായ ഈ ദുനിയാവിൽ, ഈ ലോകത്ത് നീ ഒരു വിദേശിയെ പോലെ ആകുക, അല്ലെങ്കിൽ ഒരു വഴിയാത്രകനെ പോലെ ആകുക. വഉദ നഫ്സക ഫി അസ്ഹാബിൽ ഖുബൂർ, ഖബറാളികളോടുകൂടെ നിന്റെ ജീവിതത്തെ ഗണിക്കുക, അവരുടെ കൂടെയാണെന്ന് നീ മനസ്സിലാക്കുക. അപ്പൊ ഏത് തരം ഖബറാളികളുടെ കൂടെയാണ് നാം ഗണിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ വിശകലനം ചെയ്യാനുള്ളത്. സൂറത്ത് ആൽ ഇമ്രാൻ 169-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വലാ തഹ്സബന്ന അല്ലദീന ഖുതിലു ഫീ സബീലില്ലാഹി അംവാത ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷിത്വം വഹിച്ചതായ ആളുകളെ കുറിച്ച് മരിച്ചു എന്ന് നിങ്ങൾ കരുതരുത്. അള്ളാഹുവിന്റെ സവിധത്തിൽ അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്, യുർസഖൂൻ അന്നപാനീയങ്ങൾ രുചിച്ചുകൊണ്ടിരിക്കുന്നവരുമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ഏതെല്ലാം തരം രക്തസാക്ഷികൾ ഉണ്ട് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒരിക്കൽ ഹസ്രത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരുന്ന സമയത്ത് സഹാബ കിറാമിനോട് പറയുകയാണ്, നാം ഇപ്പോൾ ജിഹാദുൽ അസ്ഗർ കഴിഞ്ഞ് ജിഹാദുൽ അക്ബറിലേക്കാണ് മടങ്ങുന്നത്. ചെറിയ യുദ്ധം കഴിഞ്ഞ് വലിയ യുദ്ധത്തിലേക്കാണ് മടങ്ങുന്നത്. യുദ്ധം കഴിഞ്ഞ് വരുന്ന സഹാബ കിറാം ആകുലരായി. ആദരവായ തിരുമേനി എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് അവർക്ക് മനസ്സിലായില്ല. അവരുടെ വിഷമം തീർത്തുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ശത്രുപക്ഷത്തോട് യുദ്ധം വെട്ടി വിജയിക്കുക എന്നുള്ളത് ലളിതമാണ്. എന്നാൽ തൻ്റെ ശരീരത്തിന്റെ ഇച്ഛകളോട് മല്ലിട്ട് വിജയിക്കുക എന്നുള്ളത് കഠിനമാണ്. അത് ജിഹാദുൽ അക്ബറാണ്, വലിയ യുദ്ധമാണ്. അപ്പൊ ആ ജീവിതത്തിന്റെ ആ വലിയ യുദ്ധത്തിലേക്കാണ് നാം പോകുന്നത്. വലിയ യുദ്ധം എന്താണ് എന്നുള്ളത് അറിയണമെങ്കിൽ നാം ആരാണ്, നാം എവിടെ നിന്ന് വന്നു, നാം എവിടെയാണ് വസിക്കുന്നത്, നാം ഇനി എവിടേക്കാണ് പോകാനുള്ളത്, നമ്മളെ ജീവിത ലക്ഷ്യമെന്ത്, ഈ കാര്യങ്ങളെല്ലാം നാം അതിൻ്റെ അർഹമായ രീതിയിൽ അതിൻ്റെ അർത്ഥതലങ്ങളിലൂടെ അറിയൽ അനിവാര്യമാണ്. ഞാൻ ആരാണ് എന്നുള്ളതിൻ്റെ അർത്ഥം തേടിയാണ് ആത്മജ്ഞാനികൾ യാത്ര തുടങ്ങാറ്. തൻ്റെ മാതാവിൻ്റെയും പിതാവിൻ്റെയും അംശമായ തൻ്റെ ശരീരത്തിലേക്ക് നാലാം മാസം അള്ളാഹു അവൻ്റെ പ്രത്യേകമായിട്ടുള്ള ആത്മാവിൽ നിന്നാണ് റൂഹിനെ നിക്ഷേപിക്കുന്നത്, ആത്മാവിനെ നിക്ഷേപിക്കുന്നത്. അപ്പോ ഈ ശരീരത്തിനാണോ ആത്മാവിനാണോ സ്ഥാനം കൂടുതൽ? അള്ളാഹുവിൽ നിന്നുള്ള റൂഹിനല്ലേ സ്ഥാനം കൂടുതൽ? ശരീരം ആത്മാവ് സഞ്ചരിക്കാനുള്ള ഒരു വാഹനം മാത്രമാണ്. ശരീരത്തിനല്ല പ്രാധാന്യം, ആത്മാവിനാണ് പ്രാധാന്യം. ആർത്തവരക്തം ഭക്ഷണമാക്കിയിട്ടാണല്ലോ നമ്മുടെ ശരീരം വളരുന്നത്. ആ ഒരു ശരീരത്തിലേക്കാണ് അള്ളാഹുവിന്റെ പരിശുദ്ധ റൂഹിനെ, ആത്മാവിനെ നിക്ഷേപിക്കുന്നത്. അതോടുകൂടി ആത്മാവിന്റെ കാഴ്ചശക്തി അവിടെ നഷ്ടപ്പെടുകയാണ്. ഇനി നമ്മൾ വന്ന സ്ഥലത്തേക്ക് തിരിച്ചു പോകണമെങ്കിൽ നഷ്ടപ്പെട്ട കാഴ്ചശക്തി തിരിച്ച് പിടിച്ചേ നമുക്ക് പോക്ക് നടക്കുകയുള്ളൂ. ആ കാഴ്ചശക്തി തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് അതിൻ്റെതായിട്ടുള്ള മാർഗങ്ങൾ ഇവിടെ വച്ചിട്ടുമുണ്ട്. അത് തിരിച്ചു പിടിക്കാൻ പറ്റും, തീർച്ചയായും പറ്റും. ആ ഒരു വിഭാഗത്തിനെ കുറിച്ചാണ് നാം ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പൊ നഷ്ടപ്പെട്ട കാഴ്ചശക്തി നമുക്ക് എങ്ങനെ തിരിച്ചു പിടിക്കാം? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, മാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. മനുഷ്യഭൂത വിഭാഗത്തിനെ എനിക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഭൂലോകത്തേക്ക് സൃഷ്ടിച്ചത്. അപ്പൊ 24 മണിക്കൂറും നിലക്കാത്ത ഇബാദത്തിലൂടെ വേണം നഷ്ടപ്പെട്ട കാഴ്ചശക്തി നമുക്ക് തിരിച്ചു പിടിക്കാൻ. അപ്പൊ ഇസ്ലാമില് കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വ്യവസ്ഥയൊക്കെയാണ്, അതിന്റെ ഗ്രൂപ്പിനാണ് ഇസ്ലാം കാര്യം എന്ന് പറയുന്നത്, അല്ലേ? അപ്പൊ സഹോദരന്മാരെ, എങ്ങനെയാണ് സദാസമയം അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക?
നമ്മൾ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇസ്ലാം കാര്യം പഠിച്ചിട്ടുണ്ട്, പഞ്ചകർമ്മങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? നമ്മള് പഠിച്ചത് ഏതാ? അഫ്ളലുൽ ഇബാദത്തിൽ ബദനിയ അസ്സല, ശരീരം കൊണ്ട് ചെയ്യുന്നതിൽ ഏറ്റവും മർമ്മമായ കർമ്മം അത് നിസ്കാരമാണ്. അതിനുശേഷം നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, ഈ വിഷയങ്ങളെ, ഈ നാല് വിഷയങ്ങളെ വിശദമായിട്ട് നമ്മൾ അടിസ്ഥാനപരമായി മദ്രസ തലം മുതൽ കോളേജ് തലം വരെ അല്ലേ, ബിരുദാനന്തര ബിരുദം വരെ പഠിക്കുന്നത് 2, 3, 4, 5 ഘടകങ്ങളാണ്. ഈ ഘടകങ്ങളിലൂടെയൊക്കെ 24 മണിക്കൂറും അനുഷ്ഠാനം നിർവഹിക്കാൻ പറ്റുമോ? നോക്കി ഒന്ന് ആലോചിച്ച് നോക്കി. നിസ്കരിക്കാന്ന് പറഞ്ഞിട്ട് 24 മണിക്കൂറും അവനക്ക് നിസ്കരിക്കാൻ പറ്റുമോ? നോമ്പ് നിൽക്കാന്ന് പറഞ്ഞിട്ട് 24 മണിക്കൂറും പറ്റുമോ? സക്കാത്ത് കൊടുക്കാനെന്ന് പറഞ്ഞിട്ട് എല്ലാ വർഷവും പിന്നെ 365 ദിവസം 24 മണിക്കൂറും നമുക്ക് ചെയ്യാൻ പറ്റുമോ? ഹജ്ജ് ചെയ്യാനെന്ന് പറഞ്ഞിട്ട് സദാസമയം ഹജ്ജ് ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. 24 മണിക്കൂറും ഈ 24 മണിക്കൂർ പൂർണ്ണമായിട്ടും ഈ ഇബാദത്തുകൾ വരൂലല്ലോ. അപ്പോ അവനെ നഷ്ടപ്പെട്ട കാഴ്ചശക്തി തിരിച്ചു പിടിക്കാൻ എന്ത് ഇബാദത്താണ് അള്ളാഹു ഇവിടെ ഫിക്സ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇസ്ലാം കാര്യത്തിൽപ്പെട്ട ഒന്നാമത്തെ ഘടകം ഷഹാദത്ത്, അത് 24 മണിക്കൂറും അനുഷ്ഠിക്കാനുള്ളതാ. അത് എങ്ങനെ നിർവഹിക്കണം എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. നമുക്ക് നഷ്ടപ്പെട്ട കാഴ്ചശക്തി തിരിച്ചു കിട്ടണം, ആ വഴിയിൽ സഞ്ചരിക്കണം. നിസ്കാരത്തിന് അതിന്റെ ഷർത്ത്, ഫർള്, എല്ലാ കാര്യങ്ങളും, സുന്നത്ത്, ബാക്കി എല്ലാം ഉണ്ടല്ലോ അല്ലേ? നോമ്പിനുണ്ട്, ഹജ്ജിനുണ്ട്, സക്കാത്തിനുണ്ട്. ഹജ്ജ് ചെയ്യാനെന്ന് പറഞ്ഞിട്ട് കഅബയെ മനസ്സിൽ കൊണ്ടുവന്നിട്ട് ഞാൻ ഇങ്ങനെ തവാഫ് ചെയ്യാനെന്ന് പറഞ്ഞാൽ ഹജ്ജാവുമോ? ഇല്ലല്ലോ. നോമ്പനുഷ്ഠിക്കാനെന്ന് പറഞ്ഞിട്ട് നമ്മള് മഗ്‌രിബിന് ശേഷം നമ്മൾ വ്രതം അനുഷ്ഠിക്കുകയാണ്, നടക്കുവോ? ഇല്ലല്ലോ. നിസ്കരിക്കാനെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒന്നും എടുക്കാതെ, തയമ്മം ചെയ്യാതെ, അല്ലെങ്കിൽ റുക്കു മാത്രം ചെയ്തിട്ട് ഒരാൾ ഞാൻ നിസ്കരിക്കാനെന്ന് പറഞ്ഞ നിസ്കാരാവോ? ഇല്ലല്ലോ. അതിന് അതിൻ്റെതായ ഷർത്ത്, ഫർള് എല്ലാം ഉണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും പഞ്ചകർമ്മങ്ങളുടെ കൂട്ടത്തിൽ പെട്ട ഷഹാദത്ത് കലിമയ്ക്കും ഷർത്തും ഫർളും വേണ്ട സഹോദരന്മാരെ, വേണ്ടേ? ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോ ഷഹാദത്തിന്റെ ഷർത്തും ഫർളും എന്ത് നമ്മൾ തിരിച്ചറിയണം, നമ്മൾ കണ്ടെത്തണം. എങ്കിലാണ് നഷ്ടപ്പെട്ട കാഴ്ചശക്തി കിട്ടി വന്നിടത്തേക്ക് തിരിച്ചു പോകാൻ പറ്റുകയുള്ളൂ. പക്ഷെ സാന്ദർഭികമായിട്ട് ഞാനൊരു കാര്യം ഉണർത്താൻ ഉദ്ദേശിക്കുന്നത്, വികലമായ പഠന രീതിയല്ലേ ഇന്ന് കോളേജിലും മദ്രസകളിലൊക്കെ ലോകത്തെമ്പാടും നോക്കിക്കോളി ഭൂരിപക്ഷം സ്ഥലത്ത് നടക്കുന്നത്.
ഒന്നാമത്തേതിന്റെ ചർച്ച എവിടെയുമില്ല. ഷഹാദത്ത് കലിമയെ നമ്മൾ വിശ്വാസ കാര്യങ്ങളായ 6 കാര്യങ്ങളുടെ ഗണത്തിലാണ്, അല്ലെങ്കിൽ അതുപോലെയാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്, മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. വിശ്വസിക്കാനല്ല. ഇപ്പൊ പണ്ഡിതന്മാരായിക്കോട്ടെ പാമരന്മാരായിക്കോട്ടെ നാടന്മാരോട് ചോദിച്ചു കഴിഞ്ഞാലും ഷഹാദത്ത് കലിമ, അതിന് അനുഷ്ഠാനം, അതിന് കർമ്മം, ഇതൊക്കെ ഉണ്ടെന്ന്. ഷഹാദത്ത് അത് വിശ്വസിക്കാനുള്ളതല്ലേ, ചാടിക്കേറി വീണ് പറയുന്നത് പണ്ഡിതന്മാർ വരെ പറയുന്ന ഒരു വളരെ പരിതാപകരമായ അവസ്ഥ നമ്മൾ കാണാറുണ്ട്. ഷഹാദത്ത് കലിമ അത് വിശ്വസിക്കാനുള്ളതല്ല സഹോദരന്മാരെ, അത് അനുഷ്ഠിക്കാനുള്ളതാണ്. അത് പഞ്ചകർമ്മങ്ങളുടെ കൂട്ടത്തില് പ്രവർത്തിക്കാനുള്ള 5 കർമ്മങ്ങളുടെ കൂട്ടത്തിലാണ് എണ്ണി എന്നുള്ള കാര്യം നാം വിസ്മരിക്കരുത്. അപ്പോ നാം പറഞ്ഞില്ലേ, മറ്റുള്ള ഘടകങ്ങൾക്കൊക്കെ ഷർത്തും ഫർളും ഉള്ളതുപോലെ ഇതിന്റെ ഷർത്തും ഫർളും എന്താണ് എന്നുള്ളതാണ് നാം കണ്ടെത്തേണ്ടത്. 24 മണിക്കൂറും അനുഷ്ഠിക്കാനുള്ളതാണ് ഷഹാദത്ത് കലിമ. അത് വെറുതെ ഉച്ചരിക്കലല്ല, അത് റൂഹിനോട് ബന്ധപ്പെട്ടതാണ്, റൂഹിന്റെ അമലാണ്, റൂഹിന്റെ നാഥനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കാഴ്ച ശക്തി നഷ്ടപ്പെട്ട റൂഹിന് കാഴ്ച തിരിച്ചു കിട്ടിയ ഒരു റൂഹിന്റെ ഉടമയിൽ നിന്ന്, ഒരു ഗുരുവര്യരിൽ നിന്ന്, ഒരു മുർഷിദിൽ നിന്ന്, ഒരു മുറബ്ബിയിൽ നിന്നുള്ള നിയന്ത്രണത്തിലൂടെ വേണം ഈ ലോകത്ത് ആ റൂഹ് സഞ്ചരിക്കേണ്ടത്, ജീവിക്കേണ്ടത്. സൂറത്തുൽ കഹ്ഫ് 14-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, വമൻ യുളിലിൽ ഫലൻ തജിദ് ലഹു വലിയ്യൻ മുർഷിദ. ആരെയെങ്കിലും വഴികേടിലാക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഫലൻ തജിദ് ലഹു വലിയ മുർഷിദ, അവന് മുർഷിദായ മുറബ്ബിയായ ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും അവനെ നിയന്ത്രിക്കുന്നതായ ഒരു വലിയനെ, ഒരു മുറബ്ബിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുകയില്ല എന്നുള്ളതാണ് അള്ളാഹു പറയുന്നത്. നമ്മൾ അതിനെ തിരിച്ച് അതിന്റെ ഓപ്പോസിറ്റ് ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോ ഹിദായത്ത് കിട്ടണമെങ്കിൽ മുർഷിദായ ഒരു വലിയ നിർബന്ധമാണ്. കാഴ്ച ശക്തിയുള്ള ഒരു മുർഷിദായ വലിയന്റെ നിയന്ത്രണത്തിലായിരിക്കണം അവന്റെ ജിഹാദുൽ അക്ബർ. നമ്മൾ സംസാരിച്ചു വെച്ച വിഷയമാണ് ജിഹാദുൽ അക്ബർ. അപ്പോ കാഴ്ച ശക്തി തിരിച്ചു കിട്ടിയ ഒരു മുർഷിദിന്റെ നിയന്ത്രണത്തിലായിരിക്കണം നമ്മുടെ ജിഹാദുൽ അക്ബർ നടത്തപ്പെടേണ്ടത്. എങ്കിലാണ് 24 മണിക്കൂറും നിരന്തരമായിട്ടുള്ള അനുഷ്ഠാനത്തിലൂടെ വേണം നഷ്ടപ്പെട്ട കാഴ്ചശക്തി നമുക്ക് തിരിച്ചു പിടിക്കാൻ. നമുക്കറിയാം, നല്ലൊരു ഡോക്ടർ ആകണമെങ്കിൽ എന്താ ചെയ്യുക? നല്ല എക്സ്പേർട്ടായ ഒരു ഡോക്ടറിന്റെ കീഴിൽ പ്രാക്ടീസ് ചെയ്യലല്ലേ ചെയ്യല്. നല്ലൊരു വക്കീലാകണമെങ്കിൽ എന്ത് ചെയ്യും? നല്ലൊരു ജഡ്ജിന്റെ കീഴിൽ പ്രാക്ടീസ് ചെയ്യും.
അതുപോലെ അഗാധമായ ഏത് സബ്ജക്ട് പഠിക്കണമെങ്കിൽ ആ വിഷയത്തിൽ പഠിച്ച ഒരാളുടെ കൂടെയല്ലേ നമ്മൾ പിന്നെ പഠനം നടത്തുക. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന എന്താ? ഇതുപോലെ ആത്മാവിന്റെ കാഴ്ചശക്തി തിരിച്ചു കിട്ടിയ ഒരാളെ നിങ്ങൾ അനുധാവനം ചെയ്യൽ നിർബന്ധമാണ്. വബ്തഗു ഇലൈഹിൽ വസീല, എന്നിലേക്ക് നിങ്ങൾ വസീലയെ തേടണം എന്ന് പറഞ്ഞതിന്റെ വിവക്ഷ ഇതാണ്. ഭൗതികമായ ആവശ്യത്തിന് വേണ്ടി പച്ചവല്ലിയിട്ട ഔലിയാക്കന്മാരെ എവിടെ നോക്കി നടക്കാൻ വേണ്ടിയിട്ടല്ല ഔലിയാക്കന്മാര് ആ വസീല അള്ളാഹു തേടാൻ പറഞ്ഞത്. മറിച്ച് നഷ്ടപ്പെട്ട കാഴ്ചശക്തി തിരിച്ചു പിടിച്ച് എന്നിലേക്ക് നീ തിരിച്ചു വരണം, ആ ഒരു കാര്യത്തിന് വേണ്ടി ഞാൻ അയച്ച വസീല, ആ വസീലയെ നീ തേടി പിടിക്കണം എന്നുള്ളതാണ് അള്ളാഹു പറയുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബ, താനാരാണെന്ന് അറിയുകയാണെങ്കിലാണ് തന്റെ നാഥനാരാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. നാം വസിക്കുന്നത് നശ്വരമായ പദാർത്ഥ ലോകത്താണ്. ഒരു താൽക്കാലിക ഗേഹം മാത്രമാണ് ഈ ദുനിയാവ്. നാം എവിടെയായിരുന്നു? അള്ളാഹു സുബ്ഹാനഹു വ തആല ആത്മാക്കളുടെ ലോകത്ത് വെച്ചൊരു കരാറ് ചെയ്ത കാര്യം ഖുർആനില് പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ അഅറാഫില് ഇത് അഹദ റബ്ബുക എന്ന് പറയുന്ന വിശാലമായ ഒരു ആയത്തിലൂടെ പറയുന്നുണ്ട്, ഞാൻ കരാറ് ചെയ്ത രംഗം ഓർക്കണം എന്നുള്ളത്. അഥവാ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുതുകിൽ നിന്ന് വരാനിരിക്കുന്ന സർവ്വ ആത്മാക്കളെയും പുറത്തെടുത്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആത്മാക്കളുടെ ലോകത്ത് ആലമുൽ അർവാഹിൽ വെച്ച്, അവിടെയായിരുന്നു നാം, ആലമുൽ അർവാഹിൽ വെച്ച് അലസ്തു ബി റബ്ബിക്കും, ഞാൻ നിങ്ങളുടെ നാഥനല്ലയോ എന്നൊരു കരാറ് ചെയ്യുകയും കാലു എല്ലാവരും പറഞ്ഞു ബല അതേന്ന്. അള്ളാഹു പറയാണ്, ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ, ഞാൻ എൻ്റെ പ്രതിനിധിയെ, ഡെലിഗേറ്റിനെ, പകരക്കാരനെ ഭൂലോകത്തേക്ക് അയക്കാൻ പോവുകയാണ് കേട്ടോ എന്ന്. അങ്ങനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ആദരവായ ഹബീബ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെയുള്ള പ്രവാചകന്മാർ, അവരുടെ ദൗത്യം എന്തായിരുന്നു? അള്ളാഹു സുബ്ഹാനഹു വ തആല ആദിയിൽ ചെയ്ത കരാറിനെ പുതുക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലോകത്തേക്ക് വന്നിട്ടുള്ളത്. ലാ ഇലാഹ ഇല്ലല്ലാഹു ആദം സഫിയുല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹു മൂസ കലീമുല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹു ഈസാ റൂഹുല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പരിപൂർണ ഓരോ പ്രവാചകന്മാരും നിങ്ങൾ എന്നിലൂടെ സഞ്ചരിക്കണം, എന്നെ അനുധാവനം ചെയ്യണം, ഞാൻ പറഞ്ഞ പോലെ നടക്കണം, എന്റെ കലിമയെ നിങ്ങളുടെ ഹൃത്തിലേക്ക് ചേർത്ത് വെച്ചിട്ട് വേണം മുന്നോട്ട് പോകാൻ. അതിൽ പരിപൂർണമായിട്ടുള്ള കലിമയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇനി എനിക്ക് ശേഷം ഒരു പ്രവാചകരില്ല.
നബി തീർത്തു പറഞ്ഞു. എന്നിട്ട് പറയാണ്, എനിക്ക് ശേഷം എൻ്റെ ഖലീഫമാർ, എൻ്റെ പ്രതിനിധികൾ വരുന്നുണ്ട് എന്ന്. അള്ളാഹു പറഞ്ഞത് ഇനി ജാഇലുൻ ഫിൽ അർളി ഖലീഫ, എൻ്റെ പ്രതിനിധികൾ ഉണ്ടാവുന്നു. ഇതേ രീതിയിലാണ് റസൂൽ പറഞ്ഞത്, എൻ്റെ പ്രതിനിധികൾ, എൻ്റെ ഖലീഫമാര് ഖിയാമത്ത് നാൾ വരെ വരും. ഓരോ പ്രവാചകന്മാരുടെ അനുയായികൾക്കും ആ പ്രവാചകരുടെ വചനമായിരുന്നു കലിമയായി കിട്ടിയത്. എന്നാൽ ആലമുൽ അർവാഹിൽ വെച്ച് മറ്റൊരു കരാറും കൂടി ചെയ്തിട്ടുണ്ട്. പ്രവാചകന്മാരെ സാക്ഷി നിർത്തിക്കൊണ്ട് അവസാനം വരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് ഷഹാദത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്നുള്ള വചനവുമായി പ്രവാചകന്മാരെ അന്ന് കരാർ ചെയ്തു. പ്രവാചകന്മാർക്ക് ലഭിച്ച കാമിലായ തൗഹീദിലൂടെ കാഴ്ചശക്തി തിരിച്ചു പിടിച്ച മുർഷിദായ മുറബ്ബിയായ അള്ളാഹു പറഞ്ഞ വസീലയെ പിടിക്കാൻ പറഞ്ഞ വസീലയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖലീഫയിലൂടെ വേണം നമ്മളുടെ ജിഹാദുൽ അക്ബറും ചിട്ടപ്പെടുത്തിയെടുക്കാൻ. അവരുടെ നേതൃത്വത്തിലായിരിക്കണം നമ്മളുടെ ജിഹാദുൽ അക്ബർ. സുന്നത്തായ കർമ്മങ്ങൾ കൊണ്ട് എന്നിലേക്കൊരാൾ അടുത്തു കഴിഞ്ഞാൽ അവൻ്റെ കണ്ണ് ഞാനാവും, കാത് ഞാനാവും, ചെവി ഞാനാവും. അവരെന്ത് ചോദിച്ചോ അത് ഞാൻ നൽകുന്നതാണ്. ബുഖാരിയിൽ പറഞ്ഞ ദീർഘമായ ഹദീസാണ്. അപ്പോ അള്ളാഹുവിന്റെ കണ്ണായ കാതായ ചെവിയായ അത്തരം ഒരു മുർഷിദായ വലിയിലൂടെ വേണം നമ്മുടെ ജിഹാദുൽ അക്ബർ നടത്തപ്പെടേണ്ടത്. മുഅ്മിനീങ്ങളുടെ വിശേഷണമല്ലേ ഖുർആനിൽ അങ്ങോളം ഇങ്ങോളം പറയുന്നത്? സൂറത്തുൽ മുജാദല 22-ാമത്തെ ആയത്തിൽ പറയുന്നത് ഉലൈക കതബ ഫീ ഖുലൂബിഹിമുൽ ഈമാന. മുഅ്മിനീങ്ങൾ ആ വിഭാഗം അവരുടെ ഹൃദയങ്ങളിൽ ഈമാനിനെ ഉല്ലേഖനം ചെയ്തിരിക്കുന്നു. വ അയ്യദഹും ബിറൂഹിൻ മിൻഹു, അള്ളാഹുവിൽ നിന്നുള്ള റൂഹ്, ആ റൂഹിനെ ഈ ഹൃദയവുമായി ബന്ധിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോ ഹൃദയങ്ങളിലേക്ക് മുർഷിദായ വലിയ മുറബ്ബിയായ ശൈഖ് അവരാണ് ഹൃദയങ്ങളിലേക്ക് ഈ ഉല്ലേഖനം ചെയ്യുന്ന കർമ്മം നിർവഹിക്കുന്നത്. അതാണ് ഷഹാദത്തിന്റെ ഷർത്തിൽ പറഞ്ഞ കാര്യം. മാത്രമല്ല ഈ ആയത്തിന്റെ അവസാനത്തിൽ പറയുന്നുണ്ട് ഉലൈക ഹിസ്ബുള്ള, അവരാണ് അള്ളാഹുവിന്റെ ഹിസ്ബ്, അള്ളാഹുവിന്റെ പാർട്ടി. അലാ ഇന്ന ഹിസ്ബല്ലാഹി ഹുമുൽ മുഫ്ലിഹൂൻ, അറിയാനെ തീർച്ചയായിട്ടും അവരാണ് വിജയികൾ. ഈ ഹൃദയങ്ങളിൽ ഉല്ലേഖനം ചെയ്യപ്പെടുന്ന വിഭാഗമാണ് വിജയികൾ. നമ്മള് വിഷയം തുടങ്ങിയത് എന്താണ്? മരണമില്ലാത്ത വിഭാഗം അല്ലേ? മരണമില്ലാത്ത വിഭാഗത്തിന് എന്താ വേണ്ടത്? കാഴ്ചശക്തി നഷ്ടപ്പെട്ട വിഭാഗം 24 മണിക്കൂർ ഇബാദത്ത് ചെയ്യണം പറഞ്ഞു. ഇസ്ലാം കാര്യത്തിന്റെ ഒന്നാമത് കൊണ്ടാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അതൊരു മുർഷിദായ വലിയിലൂടെ വേണമെന്ന് പറഞ്ഞു. മുർഷിദായ വലിയ ഉല്ലേഖനം ചെയ്യുമ്പോഴാണ് അതിന്റെ കർമ്മമാവുകയുള്ളൂ എന്ന് പറഞ്ഞു അല്ലേ? ഈ രീതിയിൽ ജിഹാദുൽ അക്ബർ നടത്തപ്പെടുമ്പോഴാണ് നമ്മൾ മരണമില്ലാത്തൊരു ലോകത്ത് ബർസഖിയായ, അല്ലേ? നമ്മൾ എവിടുന്ന് വന്നവരാണ്? നമ്മളിപ്പോ ആലമൽ ആത്മാക്കളുടെ ലോകത്ത് നിന്ന് പദാർത്ഥ ലോകമായ നശ്വരമായ ഇടത്താവളമായ ഈ ലോകത്താണ്. അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ എന്ന് പറഞ്ഞ കൃഷി ഇറക്കാൻ വേണ്ടി, ആഖിറത്തിലേക്കുള്ള കൃഷി ഇറക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ നമുക്ക് സഞ്ചരിക്കാനുള്ളത് എവിടേക്കാണ്? അനശ്വരമായ ഒരു ലോകത്തേക്കാണ്, നശിക്കാത്തൊരു ലോകത്തേക്കാണ് നമുക്ക് സഞ്ചരിക്കാനുള്ളത്. ആ നശിക്കാത്ത ലോകം, ആ ലോകത്തിന്റെ ഇടയിലുള്ള ഒരു കണക്കെടുപ്പിന്റെ മുമ്പുള്ള ഒരു ഇടത്താവളമാണ് ബർസഖിയായ ആലം അഥവാ ഖബർ ജീവിതം. ആ ഖബർ ജീവിതത്തിനെ കുറിച്ചാണ്, നശിക്കാത്ത ഒരു ഖബർ ജീവിതത്തിനെ കുറിച്ചാണ് നമ്മളിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല എന്താ പറഞ്ഞത്? വലഖദ് കറംനാ ബനി ആദമ, ആദം സന്തതിയെ നാം ആദരിച്ചിട്ടുണ്ട്. സഹോദരന്മാരെ ഒന്ന് ചിന്തിക്കാൻ വേണ്ടി പറയാണ്, അള്ളാഹു ആദരവ് നൽകിയ ഒരു വിഭാഗമാണെങ്കിൽ ഖബറിൽ വെച്ച് കഴിഞ്ഞാൽ ചീഞ്ഞളിയുന്ന ഒരു അവസ്ഥയാണെങ്കിൽ അള്ളാഹ് എന്ത് ആദരവാണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്? ഒന്ന് ചിന്തിച്ചു നോക്കി. അള്ളാഹ് ആദരിച്ച വിഭാഗമാണെങ്കിൽ അവർ ഖബറിൽ വെച്ച് കഴിഞ്ഞാലും അത് നശിക്കുകയില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ സഹാബാ കിറാം ചോദിച്ചു, നബി അങ്ങ് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അഫല അറംത, അങ്ങ് മണ്ണോട് ചേർന്ന്, നമ്മൾ പറയില്ല അറം പറ്റിയ എന്നുള്ളത്, അറംത, അങ്ങ് മണ്ണോട് ചേർന്നിട്ടുണ്ടാവുകയില്ല എന്ന് ചോദിച്ചതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി മറുപടി പറഞ്ഞത്, ഇന്നല്ലാഹ ഹറമ അലൽ അർളി അജ്സാദൽ അംബിയാ, അംബിയാ മുർസലീങ്ങളുടെ ശരീരം ഭൂമി തിന്നുന്നതിനെ തൊട്ട് അള്ളാഹ് വിലക്കിയിട്ടുണ്ട് എന്നാ പറഞ്ഞത്. അപ്പൊ അംബിയാ മുർസലീങ്ങളുടെ ശരീരം ഭൂമി തിന്നൂല എന്നുള്ളത് വ്യക്തമാണ് അല്ലേ? എന്നാല് അൽ ഉലമാ വറസത്തുൽ അംബിയാ, ആലിമീങ്ങള് അവരാണ് അള്ളാഹുവിന്റെ പിന്നെ അംബിയാ മുർസലീങ്ങളുടെ വാരിസ്യങ്ങൾ, അനന്തരാവകാശികൾ. അപ്പൊ അനന്തരാവകാശിയുടെ വിശേഷണം എന്താണ്? എന്താണ് ഇവർ അനന്തരം നേടുന്നത്? ആലമുൽ അർവാഹിൽ വെച്ച് പ്രവാചകന്മാർക്ക് കരാറ് ചെയ്ത ആ അനന്തരാവകാശമാണ് അള്ളാഹു റസൂലുള്ളാഹിന്റെ ഖലീഫമാരിലൂടെ അവന്റെ ഹൃത്തിലേക്ക് കരാറായി കിട്ടുന്നത്. അതാണ് അനന്തരാവകാശം കിട്ടുക എന്ന് പറഞ്ഞാൽ ആ അനന്തരവാണ്. അല്ല ഉലമാ എന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് വിജ്ഞാനമുള്ള, ഇത് കരസ്ഥമാകാൻ വേണ്ടി തയ്യാറാകുന്ന, ഇതിനു വേണ്ടി മുർഷിദിനെ തേടി അലിയുന്ന, മുർഷിദിലേക്ക് എത്തിയിട്ടുള്ള, മുർഷിദിന്റെ നിയന്ത്രണത്തിൽ സഞ്ചരിക്കുന്ന അവരുടെ ഇൽമാണ് യഥാർത്ഥ ഇൽമ. അവർക്ക് കിട്ടുന്നതാണ് അനന്തരാവകാശമാണ് കാമിലായ തൗഹീദ്. ആ കാമിലായ തൗഹീദ് കിട്ടിയ ആളുകളുടെ വിശേഷണം എന്താണ്? പ്രവാചകന്മാരുടെ അനന്തരാവകാശികളുടെ വിശേഷണമാണ്. അപ്പൊ പ്രവാചകരുടെ ശരീരം ഭൂമി തിന്നുകയില്ല എന്ന് പറഞ്ഞാ ഓട്ടോമാറ്റിക് സ്വാഭാവികമായിട്ട് മനസ്സിലാക്കിക്കൂടെ, അനന്തരാവകാശിയുടെ ശരീരം ഭൂമി തിന്നുമില്ല.